മണിപ്പൂര് വീണ്ടും കത്തുകയാണ്. കത്തുകയാണോ കത്തിക്കുകയാണോ എന്ന ചോദ്യം ഇപ്പോൾ ഉയർന്നു വരുന്നു. പതിനാറ് മാസക്കാലമായി അവിടെ കലാപം ആരംഭിച്ചിട്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസം മൂന്നാം തീയതിയാണ് പൊടുന്നനവെ കലാപം പൊട്ടിപ്പുറപ്പെട്ടത്. ഇതിനോടകം ഇരുന്നൂറ്റി നാൽപ്പതിലധികം പേര് കൊല്ലപ്പെട്ടു. കഴിഞ്ഞ ആഴ്ചയിൽ തന്നെ ഏതാണ്ട് പതിനൊന്ന് പേരാണ് വധിക്കപ്പെട്ടത്. അമ്പതിനായിരത്തിലധികം ആളുകൾ ഭവനരഹിതരായി. അവിടെ നിന്ന് മറ്റ് സ്ഥലങ്ങളിലേക്ക് അഭയാർത്ഥികളായി പോയവരുടെ എണ്ണം കൃത്യമായി തിട്ടപ്പെടുത്തിയിട്ടില്ല. ഏതാനും മാസങ്ങളിലേക്ക് ശാന്തത അവിടെ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ വീണ്ടും കലഹം പൊട്ടിപ്പുറപ്പെട്ടിരിക്കുകയാണ്. വിദ്യാർത്ഥികൾ തന്നെ സമരവുമായി രംഗത്ത് വന്നിരിക്കുന്നു. അവിടെ ഏഴ് ലക്ഷത്തോളം യുവജനങ്ങളാണുള്ളത്. ഈ ഏഴ് ലക്ഷം യുവജനങ്ങളും തൊഴിലില്ലാത്തവരാണ് എന്നാണ് കണക്ക്. അതുകൊണ്ട് തന്നെ അവരസ്വസ്ഥരാണ്. അവർ കലാപത്തിലേർപ്പെടാൻ യാതൊരു മടിയും കാണിക്കുന്നില്ല. യുവജനങ്ങൾ നടത്തുന്ന ഇപ്പോഴത്തെ സമരങ്ങൾ സ്പോൺസേഡാണ് എന്നാണ് പറയപ്പെടുന്നത്. അത് സ്പോൺസർ ചെയ്യുന്നതാകട്ടെ സംസ്ഥാന മുഖ്യമന്ത്രി ബീരേൻ സിംഗുമാണ്. അദ്ദേഹം ബി ജെ പിയുടെ മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രിക്കെതിരെ ഇങ്ങനെയൊരു ആക്ഷേപമുണ്ടാകുന്നതിന് കാരണമുണ്ട്. വിദ്യാർത്ഥികൾ സമരം നടത്തുന്നത് അവർക്ക് വേണ്ടിയിട്ടല്ല, മുഖ്യമന്ത്രിക്ക് വേണ്ടിയിട്ടാണ് എന്നാണ് കരുതേണ്ടത്. കാരണം മുഖ്യമന്ത്രിക്ക് സംയുക്ത സേനയുടെ നിയന്ത്രണം വിട്ടുകൊടുക്കണമെന്നാണ് അവർ മുദ്രാവാക്യങ്ങൾ മുഴക്കുന്നത്. അവിടെ പോലീസുണ്ട്, അതുപോലെ തന്നെ കരസേനയുണ്ട്, അതിനു പുറമെയാണ് കേന്ദ്രസേന. ഇത് മൂന്നും കൂടുന്നതാണ് സംയുക്ത സേന. ഈ സംയുക്ത സേനയുടെ ഉത്തരവാദിത്വം മുഖ്യമന്ത്രിക്ക് മാത്രമായി നൽകണമെന്ന് വിദ്യാർത്ഥികളെ കൊണ്ട് മുദ്രാവാക്യം വിളിപ്പിക്കുന്നത് മുഖ്യമന്ത്രിയാകുന്നുവെന്നാണ് പരാതി. സംയുക്ത സേനയുടെ നിയന്ത്രണം മുഖ്യമന്ത്രിക്ക് ലഭിച്ചാൽ അദ്ദേഹത്തിന് അതുകൊണ്ട് എന്താണ് നേട്ടം? സംയുക്ത സേനയിലെ ചില വിഭാഗങ്ങളെ ഉപയോഗിച്ച് മെയ്തികളെ സംരക്ഷിക്കാനും അവർക്കെതിരെ പോരാടുന്ന കുക്കികളെയും നാഗന്മാരെയും അമർച്ച ചെയ്യാനും സാധിക്കും. സംസ്ഥാനത്തെ എല്ലാ വിഭാഗം ജനങ്ങളെയും ഒരുപോലെ കാണേണ്ട, എല്ലാവർക്കും ഒരുപോലെ നീതി ഉറപ്പാക്കേണ്ട മുഖ്യമന്ത്രി ഇങ്ങനെ ചെയ്യുന്നുവെങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്വത്തിൽ നിന്നുള്ള പിന്നോക്കം പോക്കലാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അദ്ദേഹം രാഷ്ട്രീയം കളിക്കുകയാണ്. ഹിന്ദു രാഷ്ട്രീയത്തിൻ്റെ വക്താവായിട്ട് അദ്ദേഹം വർത്തിക്കുകയാണ്. ഏതാണ്ട് മുപ്പത്തിരണ്ട് ലക്ഷത്തോളം ആൾക്കാരാണ് മണിപ്പൂരുള്ളത്. അതിൽ ഏതാണ്ട് അൻപത്തിമൂന്ന് ശതമാനത്തോളം മെയ്തികളാണ്. അവര് കൂടുതലും ഹിന്ദു വിശ്വാസികളുമാണ്. കുക്കികളും നാഗന്മാരും ചേർന്നാൽ ഏതാണ്ട് നാൽപ്പത്തിമൂന്ന് ശതമാനം വരും. അവരാകട്ടെ പൊതുവെ ക്രൈസ്തവരാണ്. ഇതുവരെ പറഞ്ഞു പോന്നത് മണിപ്പൂരിൽ നടക്കുന്നത് വംശീയ കലാപമാണ്, വർഗീയ കലാപമല്ല എന്നാണ്. എന്നാൽ സത്യത്തിൽ അവിടെ നടക്കുന്നത് വർഗീയ കലാപമാകുന്നുവെന്നാണ് ഗ്രൗണ്ട് റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. വർഗീയ കലാപം എന്ന് പറഞ്ഞാൽ മതത്തിൻ്റെ പേരിലുള്ള കലാപം എന്ന് തന്നെ വ്യാഖ്യാനിക്കേണ്ടി വരും. ഭൂരിപക്ഷ മതക്കാര് ന്യൂനപക്ഷ മതക്കാരെ ആക്രമിക്കുകയാണ്. അത് കണ്ടു നിൽക്കുകയാണ് സായുധ ബലമുള്ള സർക്കാർ. ഈ പശ്ചാത്തലത്തിൽ മണിപ്പൂരിലെ ശാശ്വതമായ സമാധാനം സ്ഥാപിക്കാൻ എന്ത് ചെയ്യാൻ കഴിയും? പല നിർദ്ദേശങ്ങളും മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതിലൊന്ന്, ഒരു സർവകക്ഷി സമ്മേളനം ആത്മാർത്ഥമായിട്ട് ഈ വിഷയം ചർച്ച ചെയ്യുക എന്നുള്ളതാണ്. എല്ലാവരെയും വിശ്വാസത്തിലെടുത്തു വേണം ആ മീറ്റിംഗ് സംഘടിപ്പിക്കുവാൻ. അതിൽ രാഷ്ട്രീയ നേതാക്കന്മാർ വേണം, ഗോത്ര നേതാക്കന്മാർ വേണം, ഭരണഘടനാ വിദഗ്ധർ വേണം, അതുപോലെ തന്നെ നിയമവിദഗ്ധരും ഉണ്ടായിരിക്കണം. രണ്ടാമത്തെ നിർദ്ദേശം, പക്ഷപാതം കാണിക്കുന്ന മുഖ്യമന്ത്രിയെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റുക എന്നുള്ളതാണ്. മൂന്നാമത് എല്ലാവരും ആവശ്യപ്പെടുന്ന കാര്യം, നിർബന്ധമായിട്ടും പ്രധാനമന്ത്രി മണിപ്പൂര് സന്ദർശിക്കണം എന്നുള്ളതാണ്. ആഭ്യന്തരമന്ത്രി അമിത്ഷാ മണിപ്പൂർ സന്ദർശിച്ചു എന്നുള്ളത് ശരിയാണ്, പക്ഷേ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടില്ല. പ്രധാനമന്ത്രി മണിപ്പൂര് സന്ദർശിച്ചാൽ പരിഹരിക്കാനാവാത്ത പ്രശ്നങ്ങൾ അവിടെ ഇല്ല എന്നാണ് എല്ലാവരും വിശ്വസിക്കുന്നത്. കാരണം പ്രധാനമന്ത്രി കരുത്തനാണ്, അദ്ദേഹം എല്ലാ ജനവിഭാഗത്തെയും ഒരുപോലെ കാണേണ്ടവനുമാണ്. അന്തിമമായ തീരുമാനമെടുക്കുവാൻ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം തീർച്ചയായിട്ട് സഹായകമായി തീരും. മറ്റൊരു കാര്യം, ഈ ഗോത്രങ്ങൾ തമ്മിൽ ഒരു തരത്തിലും ഒത്തുപോകാൻ സാധിക്കുന്നില്ല എന്ന് കണ്ടെത്തിയാൽ അവർക്ക് സ്വതന്ത്രമായി ജീവിക്കാനുള്ള നിയമപരമായ സാധുതയുണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്. അതിന് വിദഗ്ധമായ പഠനവും രാഷ്ട്രീയ ഇച്ഛാശക്തിയും ആവശ്യമാണ്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട കാര്യമാണ് മണിപ്പൂർ വിഷയം പാർലമെന്റിന്റെ ഇരു സഭകളിലും വിശദമായി ചർച്ച ചെയ്ത് എല്ലാവരുടെയും അഭിപ്രായം ആരായുക എന്നുള്ളത്. ഇങ്ങനെ കേന്ദ്ര സർക്കാരിനും സംസ്ഥാന സർക്കാരിനും സാധിക്കുന്ന ഇടപെടലുകൾ നടത്തിയാൽ തന്നെ മണിപ്പൂർ പ്രശ്നം തീർച്ചയായിട്ടും പരിഹൃതമാകും. മണിപ്പൂര് പ്രശ്നം മണിപ്പൂര് എന്ന ഭൂപ്രദേശത്തെ മാത്രം ബാധിക്കുന്ന ഒന്നല്ല, അത് രാജ്യത്തെ ആകമാനം ബാധിക്കുന്ന വലിയൊരു പ്രശ്നമാണ്. മണിപ്പൂര് പ്രശ്നം ശാശ്വതമായി പരിഹരിക്കാൻ കഴിയുമ്പോൾ ലോക രാജ്യങ്ങൾക്കിടയിൽ ഇന്ത്യയുടെ മഹത്വം ഉയരുകയാണ് എന്ന് മനസ്സിലാക്കി എല്ലാവരും പ്രവർത്തിക്കേണ്ടുന്ന ഒരു സമയം കൂടിയായി ഇതിനെ നമ്മൾ കാണണം.